ഇന്നലെ ഉറങ്ങാൻ പോയപ്പോൾ ചിലർ കോൺഗ്രസ് ആയിരുന്നു, നേരം വെളുത്തപ്പോൾ ചിലർ ബി ജെ പി ആയിട്ടുണ്ട്. ഒന്നും രണ്ടും ആൾക്കാരല്ല, ഒരു കാലഘട്ടം മുഴുവനും കോൺഗ്രസ് അത് കാണിച്ചിട്ടുണ്ട്. ഗാന്ധി നെഹ്റു മൂല്യങ്ങളെ മറന്നുകൊണ്ടാണ് അത് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു വലിയ പ്രശ്നമുണ്ട് ഇന്ത്യയിൽ, അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം. എല്ലാവർക്കും അറിയാം, ഒരു അമ്പലം ഉണ്ടാകുന്നതിന് ആരും എതിരല്ല, അമ്പലമുണ്ടാകട്ടെ. പക്ഷെ ബാബറി പള്ളി പൊളിച്ചു മാറ്റി അതേ സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മതേതര മൂല്യങ്ങളുടെ നെഞ്ചിൽ കഠാര കൊത്തിയിറക്കിയ ഒരു സ്ഥലമാണത്. ആ പള്ളി പൊളിച്ചു മാറ്റിയിട്ട് അതേ സ്ഥലത്ത് പണിത ഒരു അമ്പലത്തിൻ്റെ ഉദ്ഘാടനമാണ് പന്ത്രണ്ടാം തീയതി. അതിനുവേണ്ടിയാണ് ബി ജെ പി ക്ഷണിക്കുന്നത്. ആ ക്ഷണത്തിൻ്റെ മുമ്പിൽ അർത്ഥമുണ്ട്. ബി ജെ പിക്ക് വർഗീയ ഭ്രാന്തിൻ്റെ അടിസ്ഥാനത്തിൽ മതഭേദം പുലർത്തി വോട്ട് പിടിക്കൽ രാഷ്ട്രീയമാണ് അവരുടെ, അത് ബി ജെ പി രാഷ്ട്രീയമാണ്. അതിൻ്റെ ഭാഗമായി എല്ലാവരെയും വിളിച്ചേക്കാം അവർ, അതും രാഷ്ട്രീയ കൗശലമാണ്. അത്തരം ക്ഷണങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തള്ളിക്കളയുകയാണ്. ബാബറി പള്ളിയുടെ സ്ഥാനത്ത് അമ്പലം പണിത് ആ ഉദ്ഘാടന വേളയിലേക്ക് ക്ഷണിച്ചാൽ ഞങ്ങൾ പറയും ഞങ്ങളില്ല എന്ന് പറയും, തള്ളിക്കളയും ആ ക്ഷണം. അങ്ങനെ പറയേണ്ട പാർട്ടിയാണ് ഞങ്ങളുടെ അഭിപ്രായത്തിൽ കോൺഗ്രസ് പാർട്ടി. പക്ഷെ കോൺഗ്രസ് പാർട്ടിക്ക് അത് പറയാൻ കഴിയുന്നില്ല. എന്താ ഈ മാറ്റമുണ്ടായി? എന്താ ഈ മാറ്റമുണ്ടായി? കോൺഗ്രസ് ആരുടെ പാർട്ടിയാണ്? മഹാത്മാഗാന്ധിയുടെ പാർട്ടിയാണെങ്കിൽ, നെഹ്റുവിൻ്റെ പാർട്ടിയാണെങ്കിൽ ആ പാർട്ടിക്ക് പതറിച്ച പാടില്ല. കേരളത്തിലെ നേതാക്കൾ പറയുകയാണ്, ഞങ്ങൾ പറയേണ്ട കാര്യമല്ല, അത് ദേശീയ കാര്യമാണ്. ദേശീയ കാര്യമാകട്ടെ ഏത് കാര്യവുമാകട്ടെ R S S R S S ആണ്, B J P B J P ആണ്, ബാബറി പള്ളി ബാബറി പള്ളിയാണ്. തകർത്തത് കോൺഗ്രസ് എന്നറിയാം, നല്ലവണ്ണം അറിയാം, തകർത്തത് ബി ജെ പി ആണ്, ആർ എസ് എസ് ആണ്. ആ തകർത്തിടത്ത് ഒരു പള്ളി പണിയുമ്പോഴത്തേക്ക് ഞങ്ങൾ പോകില്ല എന്ന് പറയാൻ വേണ്ടി ഇത്ര താമസത്തിനാണ് കോൺഗ്രസിന്. ഞങ്ങൾ വെറുതെ പറയുകയല്ല, കോൺഗ്രസ് അതിൻ്റെ യഥാർത്ഥമായ കർത്തവ്യങ്ങൾ മറന്നുപോയി. ആ മറന്നുകൊണ്ടാണ് നേരത്തെ പറഞ്ഞതുപോലെ രാത്രിയിൽ ചിലർ കിടക്കുമ്പോഴത്തേക്കും കോൺഗ്രസ്സാണ്, നേരം വെളുക്കുമ്പോഴത്തേക്കും ബി ജെ പി അവസ്ഥ ഉണ്ടാകുന്നത്. അതുകൊണ്ട് പറയുകയാണ്, ഇന്ത്യ സഖ്യം ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന മതേതര മൂല്യങ്ങൾക്ക് ആത്യന്തികമായ വിജയമുണ്ടാകണമെങ്കിൽ കേരളത്തിൽ നിന്ന് പോകേണ്ട ഇരുപത് പേരും ഇടതുപക്ഷക്കാരാകണം. ആ കാഴ്ചപ്പാടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരും ദിനങ്ങളിൽ എൽ ഡി എഫ് എല്ലാ ശക്തികളുടെയും കൂടെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് എൽ ഡി എഫിൻ്റെ വിജയത്തിന് വേണ്ടി ഞങ്ങളുടെ പങ്ക് നിറവേറ്റും.